ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ കരുതലിൻ്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങളിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്ന നന്മയുടെ പാഠമുണ്ട്. ഫരിസേയർ ചിലർ വന്ന് യേശുവിനോട് പറയുന്നു, ഇവിടെ നിന്ന് പോവുക, ഹേറോദസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. യേശു അവനോട് പറയുന്നു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുക, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ ബഹിഷ്കരിച്ചും രോഗശാന്തി നൽകിയും ഇവിടെ തന്നെ ഉണ്ടാകും. മൂന്നാം ദിവസം എൻ്റെ ദൗത്യം പൂർത്തിയാക്കും. സത്യത്തിൽ യേശു പറയുന്ന ദൗത്യ പൂർത്തീകരണം യേശുവിൻ്റെ മരണവും ഉത്ഥാനവുമാണ്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം പൂർത്തിയാകുന്ന ദൗത്യം ഉത്ഥാനത്തിൻ്റെ കൃപയാണ്. ആ കൃപ തിരിച്ചറിയാതെ ഹേറോദസ് യേശുവിനെ കൊല്ലാൻ ഒരുങ്ങുന്നു. ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്ന ഓരോ പ്രവൃത്തിയും അന്ധകാരപൂർണവും നിരാശജനകവുമാണ്. ഹേറോദസ് ദുരിതപൂർണമായി പോകുന്നു. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അടുത്ത ഭാഗം യേശു സങ്കടത്തോടുകൂടി സംസാരിക്കുന്ന ഭാഗമാണ്. ജെറൂസലേമേ, ജെറൂസലേമേ, നിന്നെ വീണ്ടെടുക്കുവാൻ ഞാൻ എത്ര പ്രാവശ്യം പരിശ്രമിച്ചു. അനേകം പ്രവാചകന്മാരെ നീതിമാന്മാരെ നിനക്ക് നൽകി. പിടക്കോഴി കോഴി കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൽ കാത്തു പരിപാലിക്കുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടുവാൻ ഞാൻ എത്ര പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നീ വിസമ്മതിച്ചു. നോക്കൂ, ദൈവത്തിൻ്റെ നൊമ്പരവും വേദനയുമാണ്. പിടക്കോഴി കുഞ്ഞിനെ സംരക്ഷിക്കുന്ന മനസ്സോടെ, അത്രമാത്രം ആത്മീയത ലാളിത്യത്തോടെ ദൈവം തൻ്റെ ജനത്തെ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചു. പ്രത്യേകമായ വിധത്തിൽ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഏറെ ശ്രദ്ധേയമാകുന്നു. ദൈവം യുഗങ്ങൾക്ക് മുമ്പേ ഒരുക്കി കൊണ്ടുവന്ന ഒരു ജനത, ദൈവത്തിൻ്റെ സ്വരവും മഹത്വവും സാന്നിധ്യവും അനുഭവിച്ച ഒരു ജനത. എന്നാൽ കാലങ്ങൾ പിന്നിട്ടപ്പോൾ ദൈവത്തെ മറന്നുകൊണ്ട്, രക്ഷയെ മറന്നുകൊണ്ട് അവർ ദൈവിക പദ്ധതിയിൽ നിന്ന് അകന്നുപോയി. ആ നൊമ്പരമാണ് ക്രിസ്തു പ്രകടമാക്കുക. അവരെ വീണ്ടെടുക്കുവാൻ വേണ്ടി അനേകം പ്രവാചകന്മാരെയും നീതിമാന്മാരെയും അയച്ചു. അവരിലൂടെ ആരിലൂടെയും അവരുടെ ജീവിതത്തിൽ നന്മ വരികയില്ല എന്ന് മാത്രമല്ല, അവർ പലരെയും കൊല്ലുകയും തിരസ്കരിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ മുമ്പിൽ അവർ തിന്മ പ്രവർത്തിച്ചു. സ്വപുത്രനെ അയച്ചുകൊണ്ട് പിതാവായ ദൈവം ലോകത്തെ വീണ്ടെടുക്കുന്നുണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നതുവരെ നിങ്ങൾ എന്നെ കാണുകയില്ല എന്ന് പറഞ്ഞാണ് ഇന്ന് സുവിശേഷം അവസാനിക്കുക. ദൈവം അയക്കുന്നവരെ വിശ്വസിക്കുവാൻ, അംഗീകരിക്കുവാൻ നമുക്ക് സാധ്യമാകണം.
ദൈവത്തിൻ്റെ രക്ഷാകരമായ പദ്ധതിയും വീണ്ടെടുപ്പും ദൈവത്തിൻ്റെ ഹിതവും തിരിച്ചറിഞ്ഞുകൊണ്ട് വ്യാപരിക്കുമ്പോൾ മാത്രമാണ് നമുക്കും അതേ രക്ഷയുടെ ബലം സ്വന്തമാക്കാൻ സാധ്യമാവുക. കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരുതലിൽ അഭയം പ്രാപിക്കാൻ വേണ്ട ആത്മീയ പിൻബലം നൽകണമേ എന്ന് നമുക്ക് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.